അവനെവിടെ? ആ ഒരു ദിവ്യ നക്ഷത്രം അവർ കണ്ടു. വേദപുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു എന്നാണ് വായിക്കുന്നത്. ഒരു ദിവ്യ നക്ഷത്രം, ലോകത്തിന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ദിവ്യ നക്ഷത്രം അവർ കണ്ടു. അവരാരായിരുന്നു? ജ്യോതിശാസ്ത്രജ്ഞന്മാരായിരുന്നു, ഭൂരാജാക്കന്മാരായിരുന്നു. അവർ പല രാജ്യങ്ങളിൽ നിന്നും ആ ശാസ്ത്ര ശാസ്ത്രജ്ഞരായ ആളുകൾ, വിദ്വാൻമാർ ജെറുസലേമിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഹെരോദോസ് അവരുടെ ബുദ്ധി, അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, തേലക്കാട്ട് വിവരക്കേട് പറയും യേശുവിന്റെ ജനനത്തെ പറ്റി. തേലക്കാട്ട് പറയുന്നതല്ല ഇവിടെ കാര്യം, ബൈബിൾ എന്താണ് പറയുന്നത് അതാണ് കാര്യം. യേശു ജനിച്ചത് ഡിസംബർ ഇരുപത്തി അഞ്ചു തന്നെയാണ്, യാതൊരു സംശയമില്ല. അത് വെളിയിൽ പാർത്തു എന്നൊക്കെയുള്ള ആ ചിന്തകളും വ്യാഖ്യാനങ്ങളും ഒക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ്? ഞാൻ കുട്ടനാട്ടിൽ ജനിച്ചു വളർന്നയാളാണ്. എനിക്ക് തണുപ്പും ആ ചൂടും ഒന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ ഏത് കാലാവസ്ഥയും അതിജീവിച്ച് മുന്നോട്ട് കുതിക്കുന്നയാളാണ്. കുട്ടനാടിന്റെ ആലപ്പുഴയുടെ മണ്ണിൽ ജനിച്ച വ്യക്തിയാണ്. ഇടയന്മാർ വളരെ കരുത്തരായ ആളുകളാണ്. ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കഴിവുള്ള ആട്ടിടയന്മാർ അവർ ബേത്ലഹേമിലേക്ക് പോയ ചരിത്രം ഉണ്ട്. പ്രിയപ്പെട്ടവരെ, അല്ലെങ്കിൽ നമ്മുടെ ഇദ്ദേഹം പറയുന്ന അലക്സാണ്ടർ ജേക്കബ് പറയുന്നൊന്നുമല്ല കാര്യം. അവരാരും വലിയ പണ്ഡിതന്മാരല്ല. കാരണം അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നക്ഷത്രം കണ്ട വിദ്വാൻമാർ അവരുടെ ബുദ്ധി പ്രവർത്തിച്ചെന്താണെന്നറിയാമോ? യേശു എവിടാ ജനിക്കുന്നത്? രാജകൊട്ടാരത്തിൽ ആയിരിക്കും എന്ന് വിചാരിച്ച് അവർ രാജകൊട്ടാരത്തിലേക്കാണ് വരുന്നത്. ഹെറോദോസിന്റെ കൊട്ടാരം. രാജാവ് എവിടാ പിറക്കുന്നത്? എവിടാ സാജു പാസ്റ്റർ പിറക്കേണ്ടത്? രാജകൊട്ടാരത്തിലാ അല്ലേ? അപ്പൊ രാജകൊട്ടാരത്തിലായിരിക്കുന്നു പിറക്കേണ്ടെന്ന് അവർ വിചാരിച്ചു.
രാജാവ് രാജകൊട്ടാരത്തിലാണ് പിറക്കേണ്ടത്. ഉം.
അവരുടെ ബുദ്ധി, പല പലരും ബുദ്ധി ബുദ്ധി പ്രവർത്തി ഈ പ ഈ എന്നാ അതിബുദ്ധിയുള്ള പിന്നെ വരാല് എവിടെ കൊണ്ട് മുട്ടയിടുമെന്ന ആ നമ്മുടെ നാട്ടിൽ പറയുന്നത്, ഈ വരമ്പത്ത് മുട്ടയിടുമെന്ന. കാരണം ഈ വലിയ ബുദ്ധിമാന്മാർ. അതുകൊണ്ട് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് തന്റെ വചനം ശിശുക്കൾക്ക് ദൈവം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചാണ് ദൈവം തന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ യേശുവിന്റെ ജനനം ഒരു അത്ഭുത ജനനമായിരുന്നു. അതേപ്പറ്റി ലൂക്കായുടെ സുവിശേഷത്തിലൊക്കെ നമുക്ക് മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തിൽ തന്നെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹൂദന്മാരുടെ രാജാവായി അവരുടെ ബുദ്ധി പ്രവർത്തിച്ചിട്ടാണ്. അതുകൊണ്ട് വലിയ എന്ത് ഈ ബുദ്ധിയിൽ ആശ്രയിച്ചു പോ, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, എന്നാൽ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ യഹോവ സാധിപ്പിച്ചു തരുമെന്നാണ് വേദപുസ്തകം പറയുന്നത്. നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ദൈവിക